നമസ്തേ. ശ്രീ വിശ്വനാഥൻ ഗുരുകുലം മായങ്കാവ് ദേവസ്ഥാന കളരി അദ്ദേഹം രചിച്ച ശ്രീമദ് വിഷ്ണുമായ പുണ്യപുരാണം എന്ന ഗ്രന്ഥത്തിലെ അധ്യായം അഞ്ച്, ഗുരുമുത്തപ്പന്മാരുടെ പിറവി എന്ന ഭാഗത്തിന്റെ തുടർച്ച അമ്പത്തിമൂന്നാം ദിനത്തിൽ കേൾക്കുക. ഓരോ തറവാട്ടിലെ മുത്തപ്പന്മാരുടെ പിറവിയും വ്യത്യസ്തമായ ലക്ഷ്യങ്ങളും പ്രവൃത്തികളുമായിരുന്നു. അതിന് ചില ഉദാഹരണങ്ങൾ തന്നെയുണ്ട്. പെരിഞ്ചേരി പണിക്കർ അതിനൊരു ഉദാഹരണമാണ്. ഏഴു വയസ്സുള്ളപ്പോൾ തന്നെ സോമനാഥ പണിക്കർ പ്രത്യേകമായ കഴിവുകൾ പ്രകടിപ്പിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു. വീട്ടിൽ പ്രാതലിനായി പുട്ടുകൊടുത്തപ്പോൾ പുട്ട് കഴിക്കാൻ കറിയോ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അമ്മ പണിക്കർകുട്ടിയോട് പറഞ്ഞു, അപ്പുറത്ത് മൂത്ത ഒരു കുല പച്ചക്കായ നിൽക്കുന്നുണ്ട്, അതല്ലാതെ മറ്റൊന്നും തന്നെ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞ അമ്മയ്ക്ക് മുന്നിലേക്ക് പണിക്കർകുട്ടി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അമ്മ പറഞ്ഞ പച്ചക്കായ പഴുപ്പിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് കണ്ട് അമ്മയാകെ അമ്പരന്നുപോയി. അപ്പോൾ തന്നെ ആ പുട്ട് പഴം കൂട്ടി തിന്നുകയും അവിടെ നിന്ന് പണിക്കരുകുട്ടി ഓടി മറയുകയും ചെയ്തു. അച്ഛനും അമ്മാവനും അന്വേഷിച്ചെങ്കിലും തൻ്റെ മകനെ അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. കുട്ടിയെ കാണാതെ അമ്മയും മുറവ് മുറവിളി കൂട്ടി. അങ്ങനെ വർഷങ്ങളേറെ കഴിഞ്ഞപ്പോൾ സോമനാഥ പണിക്കർ തൻ്റെ വസതിയിൽ തിരിച്ചെത്തി. ഇക്കാലമത്രയും കരസ്ഥമാക്കിയ ആയോധന കല മുതൽ മന്ത്രതന്ത്രാദി വിദ്യകൾ വരെ സോമനാഥ പണിക്കർ ശിഷ്യ പരമ്പരകൾക്ക് പകർന്നു കൊടുക്കുന്നതിനായി പെരിഞ്ചേരി തറവാട്ടിൽ ഗുരുകുല കളരി സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു. വിഷ്ണുമായ, കൊറ്റവ, വീരഭദ്രൻ തുടങ്ങിയ മൂർത്തികളെ കുടിവെച്ച് ആരാധിക്കുകയും ശിഷ്യന്മാരെ എല്ലാ തരത്തിലുള്ള വിദ്യകൾ അഭ്യസിപ്പിക്കുകയും ചെയ്തു പോന്നു. എറണാകുളത്ത് തുണ്ടത്തുകടവെന്ന് പേരുകേട്ട ദേശത്ത് സംഭവിച്ച കഥയാണിത്. അവിടെ അന്ന് ഭരിച്ചിരുന്ന നാടുവാഴി തമ്പുരാക്കന്മാരായിരുന്നു. കർത്താക്കന്മാർ അക്കാലത്ത് കടത്ത് കടന്നു വേണം അടുത്ത ദേശത്ത് പോയി ആവശ്യം വേണ്ട സാധന സാമഗ്രികൾ വാങ്ങി വരുവാൻ. അങ്ങനെ പോകും വഴി നിറയെ ദുഷ്ടന്മാരായ കള്ളന്മാരെ ജനങ്ങൾ ആക്രമിക്കുകയും സ്വത്തുക്കൾ മുഴുവൻ അപഹരിക്കുകയും പതിവായിരുന്നു. ഇതിനെ ചെറുക്കാൻ കർത്താക്കന്മാർക്കോ പടയാളികൾക്കോ കഴിഞ്ഞില്ല. ജനങ്ങൾക്കുണ്ടായ പൊറുതിക്കേടിനറുതി വരുത്താൻ എല്ലാ നാട്ടുപ്രമാണിമാരെയും വിളിച്ചു വരുത്തി എല്ലാവരുമായി കൂടി ആലോചിച്ചതിൻ്റെ ഫലമായി അഭ്യാസിയായ സോമനാഥ പണിക്കരെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ധരിപ്പിച്ചു. ദുഷ്ടന്മാരായ കള്ളന്മാരെ നശിപ്പിക്കുന്നതിനു വേണ്ടി പ്രതിഫലം എന്തു വേണമെന്ന് ചോദിച്ചപ്പോൾ പണിക്കർ ഒന്നും തന്നെ ഉരിയാടാതെ നിന്നു.
അപ്പോൾ ആ നാടിനെ ബാധിച്ചിരുന്ന ഭീകരത അവസാനിപ്പിക്കുന്നതിനായി എന്തു തന്നെ കൊടുത്താലും പോരാതെ വരുന്നുണ്ടെന്ന് തോന്നിയ തമ്പുരാൻ കർത്ത പണിക്കരോടായി പറഞ്ഞു, നാടിൻ്റെ ദുരവസ്ഥയിൽ നിന്നും മോചനം ഉണ്ടാക്കിത്തന്നാൽ അങ്ങേക്ക് ഈ നാടിൻ്റെ പകുതി ഭാഗവും സ്ഥാനമാനങ്ങളും തന്നുകൊള്ളാം എന്ന വാക്കാലെ പ്രഖ്യാപിച്ചു. ഇത് കേട്ട് സന്തോഷവാനായ പണിക്കർ അവിടെ നിന്നും ദുഷ്ടന്മാരായ കള്ളന്മാരെ വകവരുത്തുന്നതിനായി മായാവേഷം ധരിച്ച് അതിസുന്ദരിയായ സ്ത്രീവേഷത്തിൽ ഒരു കടത്തുതോണിയിൽ അക്കരയ്ക്ക് കടക്കുമ്പോൾ ആഭരണധാരിയായ സ്ത്രീരൂപമണിഞ്ഞ പണിക്കരെ ആക്രമിക്കുവാനായി കള്ളന്മാർ വന്നെടുത്തു. സുന്ദരിയായ സ്ത്രീയിൽ നിന്നും ആഭരണങ്ങളെല്ലാം ഊരിക്കൊടുക്കുമ്പോൾ സ്ത്രീരൂപമണിഞ്ഞ പണിക്കർ പറഞ്ഞു, എൻ്റെ ആഭരണങ്ങളെല്ലാം കൊണ്ടുപോയിക്കൊള്ളൂ, എന്നാൽ എൻ്റെ മാനാഭിമാനം കെടുത്തരുത് എന്ന്. ഇത് കേട്ട കള്ളന്മാർ ഊറിച്ചിരിച്ചുകൊണ്ട് സ്ത്രീരൂപമണിഞ്ഞ പണിക്കരെ കയറിപ്പിടിച്ച കള്ളനെ പണിക്കർ തൻ്റെ ഉടവാളൂരി കണ്ടം തുണ്ടമായി വെട്ടി വീഴ്ത്തി. ഇത് കണ്ട് നിന്ന മുപ്പതോളം വരുന്ന മറ്റു കള്ളന്മാർ ആദ്യമൊന്നു ഭയന്നുവെങ്കിലും പിന്നീടവർ യുദ്ധം ചെയ്യാൻ തയ്യാറായി. പണിക്കർ ഓരോ കള്ളന്മാരെയും കണ്ടം തുണ്ടമായി വെട്ടിവീഴ്ത്തി. അതുകൊണ്ടാണ് ആ കടവ് തുണ്ടത്തും കടവെന്ന് പ്രസിദ്ധിയാർജിച്ചത്. നാളെ കേൾക്കുക. നന്ദി, നമസ്കാരം.